ഇവിടെ ഓഹരി വില അത് നഷ്ടപരിഹാര തുകയായി ചിത്രീകരിക്കുന്നൊരു നിലയുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് ചില അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ടീകോമിന് നൽകുന്നത് നഷ്ടപരിഹാരം എന്ന നിലക്കല്ല, ഇൻഡിപെൻഡൻറ്റ് വാല്യുവറാണ് ഈ തുക തീരുമാനിക്കുന്നത്. സ്മാർട്ട് സിറ്റിയിൽ ടീകോം വാങ്ങിയ എൺപത്തിനാല് ശതമാനം ഓഹരിയുടെ വിലയാണ് സംസ്ഥാനം തിരികെ വാങ്ങുന്നത്. ലീസ് റദ്ദാക്കുന്ന സാഹചര്യം വന്നാൽ ലീസ് പ്രീമിയം തുകയായ തൊണ്ണൂറ്റൊന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യത്തിനായി ചെലവഴിച്ച തുകയും നൽകണമെന്നാണ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിലെ വ്യവസ്ഥ. ഇതെല്ലാം പരിഗണിച്ചാണ് കരാറിലെ ക്ലോസ് ഏഴ് രണ്ട് രണ്ട് പ്രകാരം ഇൻഡിപെൻഡൻറ്റ് ഇവാലുവേറ്ററെ നിയമിച്ച് ടീകോമിന് ഓഹരി വില നൽകുന്നത്. ഇതല്ലാതെ പദ്ധതി നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ മധ്യസ്ഥ ചർച്ച വഴി പരിഹാരം കാണാനും ആർബിട്രേഷൻ നടപടികൾക്കും കരാറിൽ വ്യവസ്ഥയുണ്ട്. എന്നാൽ ആർബിട്രേഷൻ നടപടികളും നിയമത്തിൻ്റെ നൂലാമാലകളും ഒഴിവാക്കി എത്രയും വേഗം I T വികസനത്തിന് ഫലപ്രദമായി ഈ ഭൂമി വിനിയോഗിക്കുക എന്നതാണ് സർക്കാർ കാണുന്നത്. അതിനാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ലീസ് റദ്ദാക്കുന്ന സാഹചര്യം വന്നാൽ ടീകോം ചെലവാക്കിയ ലീസ് പ്രീമിയം തുകയായ തൊണ്ണൂറ്റൊന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ചെലവഴിച്ച തുകയും കണക്കാക്കി ഓഹരി വില നൽകാവുന്നതാണ് എന്ന് ഫ്രെയിംവർക്ക് കരാറിൻ്റെ പത്തൊൻപതാം പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ ഫ്രെയിംവർക്ക് കരാറിൻ്റെ ഭാഗം എൻ്റെ അടുത്തുണ്ട്, ഞാനതിവിടെ ഉദ്ധരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം കിട്ടുന്നതാണല്ലോ. ഇവിടെ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ടീകോമിന് തുക നൽകാൻ സർക്കാരിന് ബാധ്യതയില്ല എന്ന തരത്തിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. അത് ഈ വ്യവസ്ഥയനുസരിച്ച് അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്. ടീകോമിന് നഷ്ടപരിഹാരമല്ല നൽകുന്നത്. സ്മാർട്ട് സിറ്റിയിൽ ടീകോം നടത്തിയ നിക്ഷേപത്തിന് സ്വതന്ത്ര വിലയിരുത്തൽ പ്രകാരം മൂല്യനിർണ്ണയം നടത്തുകയും മടക്കി നൽകാൻ കഴിയുന്നത് സംബന്ധിച്ച ചർച്ചകൾ വഴി തീരുമാനമെടുക്കുകയും ചെയ്യും. ഇതാണ് ചെയ്യുന്നത്. ഇതാണതിൽ നമുക്ക് വ്യക്തതയുണ്ടാകേണ്ട കാര്യം. എന്തുകൊണ്ടാണ് ആർബിട്രേഷന് പോകാത്തത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇവിടെ പദ്ധതി നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ മധ്യസ്ഥ ചർച്ചകൾ മുഖേന പരിഹാരം കാണുന്നതിനും ആർബിട്രേഷൻ നടപടികൾക്കും കരാറിൽ വ്യവസ്ഥയുണ്ട്. എന്നാൽ ആർബിട്രേഷൻ നടപടികളും നിയമത്തിൻ്റെ നൂലാമാലകളും ഒഴിവാക്കി എത്രയും വേഗം ഭൂമി ഏറ്റെടുത്ത് I T വികസനത്തിന് ഫലപ്രദമായി ഉപയോഗിക്കുക എന്താണ് സർക്കാർ കാണുന്നത്. ആർബിട്രേഷൻ നടപടി എത്ര കാലം എടുക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമൊക്കെ കൊച്ചിയിൽ തന്നെ ധാരാളമുണ്ടല്ലോ. ആർബിട്രേഷനിലേക്ക് പോയാൽ വർഷങ്ങളുടെ കാലതാമസം ഉണ്ടാകുമെന്നത് അത് സംസ്ഥാനത്തിൻ്റെ I T വികസനത്തിന് തടസ്സമായി വരും. അപ്പോൾ ഈ ഭൂമിയിൽ I T വികസനം സാധ്യമാകാതെയുള്ള സാഹചര്യം ഒഴിവാക്കാനാണ് നാം ശ്രമിക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധാരണ ഇതിൽ പരത്താൻ ശ്രമിക്കരുത്. ഇത് നാടിൻ്റെ ഭാവിക്ക് ആവശ്യമായൊരു കാര്യമാണ് എന്നത് നാം കാണണം. നമുക്ക് വിവാദങ്ങളിലാണ് നല്ല രസം സാധാരണ ഉണ്ടാകുക. പക്ഷേ ഇതൊരു നാടിൻ്റെ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. കേ ഐ ടിയുടെ വികസനത്തിന് കേരളത്തിന് ഒഴിച്ചുകൂടാത്തതാണ് ഭൂമി. അപ്പം അത് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നതാണ് നാം കാണുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണിത് മാറുക. സമയം കുറച്ചധികമായിപ്പോയി. മറ്റു ചോദ്യങ്ങളെല്ലാം പിന്നീടാകാം. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കി പിന്നീടാകാം. ബാക്കി ബാക്കി പിന്നീടാകാം.